ഹലോ, ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്ക് അമ്മേൻ്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോകട്ടോ. അമ്മേനോട് പറഞ്ഞിട്ടില്ല. ഇന്നലെ അമ്മ എനിക്ക് ഞണ്ട് കറി ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി പോയി കഴിക്കാൻ പറ്റിയില്ല. ഇന്നലെ ഈ ആശാൻ എന്നെ നല്ല രീതിയിലൊന്ന് ചതിച്ച്, നല്ല രീതിക്ക്. എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഞാനും അമ്മയും ടൗണിൽ സാധനം വാങ്ങാൻ പോയി കഴിയുമ്പം ഞങ്ങൾ പുറത്തുനിന്നൊരു പൊറോട്ടയും മീൻകറിയും കഴിച്ചിട്ടാണ് വരിക കേട്ടോ. അത് ജോൺസേട്ടയ്ക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ ഇന്നലെ ഒരു ഇന്നലെ ഞാൻ ഉച്ച കഴിഞ്ഞ് കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ അമ്മേൻ്റെ കൂടെ സാധനം വാങ്ങാൻ പുറത്തിറങ്ങിയത്. അപ്പോൾ ഒരു ഹോട്ടലിൽ കയറി പൊറോട്ടയും മീനും കഴിക്കാന്ന് ഓർത്ത് കയറാൻ തുടങ്ങിയതും അമ്മ പറഞ്ഞു, എടി എനിക്ക് വിശക്കുന്നില്ല, നിനക്ക് ഞാൻ കൂട്ടിരിക്കാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് കഴിക്കണ്ടേ, എന്നാലും എനിക്ക് നല്ല വിശക്കുന്ന കാരണം ഞാൻ ഹോട്ടലിലേക്ക് കാലെടുത്ത് വെച്ചതും ജോൺസേട്ടൻ എന്നെ വിളിക്കുന്ന, എടി പള്ളിയിൽ നിന്ന് കുർബാനയുണ്ട് ഞങ്ങൾക്ക് അടുത്ത ഈ ആഴ്ച ലാസ്റ്റ് നമ്മുടെ പള്ളിപ്പെരുന്നാളാട്ടോ. ഈ ആഴ്ചയല്ല, അടുത്ത ആഴ്ച അടുത്ത ആഴ്ച ലാസ്റ്റ് നമ്മുടെ പള്ളിപ്പെരുന്നാളാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നൊവേനയും കാര്യങ്ങളൊക്കെ ഓരോ വാർഡിൻ്റെയും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ വാർഡുകാരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ ഇന്നലെ ഒരു വാർഡിൻ്റെ നേതൃത്വത്തിലായിരുന്നു. അപ്പോൾ ആ വാർഡുകാരുടെ വക അപ്പവും ബീഫ് കറിയും ഉണ്ട്, നീ വേഗം വാന്ന് പറഞ്ഞു. ഞാനല്ലേ അപ്പവും ബീഫ് കറിയെന്ന് കേട്ടതും ഞാൻ കുറച്ച് തിരക്കിൽ ഓട്ടോറിക്ഷയൊക്കെ പിടിച്ച് അവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് ഓർത്തിരുന്നു. ഞാൻ ഭക്ഷണം കഴിക്കാതെ വേഗം ഓട്ടോയൊക്കെ പിടിച്ച് വേഗം ഇവിടെ എത്തി. കുളിയൊക്കെ കഴിഞ്ഞ് കുർബാനയ്ക്ക് പോയി. കുർബാന കഴിയാൻ നേരമായപ്പോഴേക്കും ഞാനിങ്ങനെ നോക്കി, അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നതും കൊടുക്കുന്നതുമായിട്ടൊരു ലാഞ്ചന പോലും കണ്ടില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. എന്നിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് മീൻകറിയും ബ്രെഡൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പം അടുത്ത ദിവസം നാളെ ഞങ്ങളുടെ വാർഡിൻ്റെയാണ്. അപ്പം ഞങ്ങൾ തീരുമാനിച്ചു എന്നാൽ ആ കിട്ടാതിരുന്ന അപ്പവും ബീഫും നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നാളെ ഞങ്ങൾ അപ്പവും ബീഫും ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ വാർഡിൻ്റെ നേതൃത്വത്തിലാണ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇന്നലത്തെ ഞണ്ട് അമ്മ അവിടെ എനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞണ്ടൊക്കെ എനിക്ക് വീട്ടിൽ കൊണ്ടുവന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ പള്ളിയിൽ പോകാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഞണ്ടൊക്കെ അമ്മേൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് വന്നത്. അപ്പം അമ്മ നല്ല ഞണ്ട് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇന്നലെ രാത്രി. അപ്പം ഇപ്പൊ വരുന്ന കാര്യം അമ്മേനോട് പോകുന്ന കാര്യം അമ്മേനോട് പറഞ്ഞിട്ടില്ല. അപ്പം ചോറുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇല്ലെങ്കിൽ ഞണ്ട് മാത്രം തിന്നണം. എന്നിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഇറച്ചിക്കറി വെക്കണമെങ്കിൽ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പം അതിന് വേണ്ടി പോവാട്ടോ. ചതിയൻ ചന്തു
അങ്ങനെയെങ്കിലും പള്ളി വരട്ടെന്നോർത്ത് പറഞ്ഞ.
നേരത്തെ കയറി കോളടിക്കരുത് കേട്ടോ വെറുതെ.
അങ്ങനെയെങ്കിലും ഒന്ന് പള്ളിയിലേ വരട്ടെ.
ആ പിന്നെ ഞാൻ പള്ളിയിൽ പോക്കുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ പറയൂ.
നീ പള്ളിയിൽ പോക്കില്ലല്ലോ.
അങ്ങനെ ഇതേ ഞങ്ങൾ എൻ്റെ വീട്ടിലെത്തിട്ടോ. ആ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരുമ്പം എല്ലാവർക്കും കുട്ടിക്കാലത്തെ പറ്റി പറയാൻ കുറേ കാര്യങ്ങളുണ്ടാവും. എനിക്ക് പറയാൻ കുറേ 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 കാര്യങ്ങളുണ്ട്. എനിക്ക് എൻ്റെ കുട്ടിക്കാലം എന്ന് പറയുന്നത് ഭയങ്കര ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ എൻജോയ് ചെയ്ത് വളരെ വളരെ എൻജോയ് ചെയ്ത് ജീവിച്ച ആളാട്ടോ കുട്ടിക്കാലം എന്ന് പറയുന്നത്. കാരണം ഞങ്ങൾ ആറ് പേര് അടിച്ച് തിമിർത്ത് കളിച്ച് നടന്നതാണ്. അങ്ങനത്തെ ഒരു ഭാഗ്യം ഇന്നത്തെ തലമുറയ്ക്കില്ല. പോകുന്നുണ്ടില്ലേ എങ്ങോട്ടൊക്കെ? എൻ്റെ വീട്ടിലേക്കാണ് ജോൺസെറ്റ് ഇങ്ങനെ ചാടി കയറി പോകുന്നത്. നമ്മുടെ ഈ ഒരു ഭാഗത്ത് ശരിക്കും കുടിവെള്ളത്തിന് നല്ല ക്ഷാമമുള്ള സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾക്ക് ദേ ഒരു കുഞ്ഞിക്കിണറും നല്ല വെള്ളമൊക്കെ ഉണ്ട്. മോട്ടറൊക്കെ വെച്ചത് അടുത്ത കാലത്താണ് കേട്ടോ. ഇത്രയും കാലം ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് നല്ല കല്യാണം കഴിഞ്ഞിട്ട് ഈ വളരെ കാലം വരെ ഞങ്ങൾ പുറത്തായിരുന്നു ടോയ്ലറ്റ്. കുറച്ചതേ ബാക്കോട്ട് നടക്കണമായിരുന്നു. പക്ഷേ ഇപ്പം അകത്ത് ടോയ്ലറ്റൊക്കെ ആയി.
ഉറക്കം ഹായ് ഉറക്കം.
ഇത് വാങ്ങിപ്പോയി.
അങ്ങനെ മയങ്ങാൻ പാടുണ്ടോ? അയ്യോ ടി വി വെച്ചിട്ടുണ്ട്.
പിന്നെ
T V off ആക്കണ്ട, copyright copyright copyright. T V off ആക്കൂ. Yes, T V വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് വീഡിയോ നിർത്താനുള്ള കാരണം തന്നെ ഇങ്ങനെ നമുക്ക് കോപ്പി. അമ്മ ഒറ്റയ്ക്കാണ് കേട്ടോ. ജോജോട്ടൻ നഴ്സറി പോയി.
അമ്മ ഒറ്റയ്ക്കല്ലേ, ഇപ്പൊ നിങ്ങളുണ്ട്.
ആ ഇപ്പം ഞങ്ങളുണ്ട്. ശരിക്ക് ഞാൻ വീഡിയോ എടുക്കാൻ നിർത്താനുള്ള കാരണം തന്നെ ഈ കോപ്പിറൈറ്റ് കുടുങ്ങി കുടുങ്ങി എനിക്ക് മടുത്തു പോയി.
എന്നിട്ട്
ഇതേ അമ്മേൻ്റെ കലവറ അച്ചാറുകളൊക്കെ ഉണ്ടായിരുന്നൊക്കെ തീർന്നു പോയിന്നാ എനിക്ക് തോന്നുന്നത്.
അതൊക്കെ
അമ്മ അമ്മ ഇവിടെയൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെക്കലാന്ന് തോന്നുന്നുണ്ട്.
സൺലൈറ്റ് ഇട്ടാലുണ്ടോ?
സൺലൈറ്റ് കിട്ടാതെ.
കേടായിരിക്കും.
ഇതാണ് അമ്മേൻ്റെ ഫ്രിഡ്ജിലെ സാധനങ്ങൾ. ഫ്രിഡ്ജും കുറേ വർഷം പഴയതാട്ടോ. അപ്പം ലീക്കാവാൻ തുടങ്ങിയിട്ട് വെള്ളം.
ഉം.
എനിക്ക് എന്തെങ്കിലും കിട്ടിയാൽ ഞാൻ അമ്മയ്ക്ക് ഉടനെ ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കൊടുക്കുമെന്ന് പറഞ്ഞ് നിർത്തിയേക്കുവാ ഞാൻ. ആ ചെമ്മീൻ മുരിങ്ങക്കായ മാങ്ങയിട്ട് കറി വെക്കുന്ന അമ്മ പറഞ്ഞായിരുന്നു, അത് ഞാൻ മറന്നുപോയി.
അത് ഞാൻ അറിയാമോ, മേരിക്ക് വെജല്ലേ പോണ്ടേ?
ഹായ് രണ്ട് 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 ആ അനിയത്തി പഠിപ്പിക്കുന്ന സ്കൂളിൽ വെജ് ഫുഡാണ് കഴിക്കാൻ പറ്റുള്ളൂ.
മേരിക്ക് വെജ് ആയതുകൊണ്ട് എന്താക്കി, കറി ആദ്യം എടുത്തു, വെജ് മാത്രം
അപ്പം അത് കാരണം അമ്മ
കുറച്ച് കോരി എടുത്തിട്ട് പിന്നെ
പിന്നെ ചെമ്മീനുണ്ട്. അപ്പം അമ്മ എൻ്റെ എനിക്ക് പപ്പടമല്ലാതെ ചോറിറങ്ങൂല. അപ്പം അത് കാരണം അമ്മ പപ്പടം വറക്കാൻ പോവാണ്. ഇപ്പം അമ്മയ്ക്കും ജോൺസേട്ടായിക്കുമാണ് ഫാൻസ്, നമുക്കാരുമില്ല. വീഡിയോയ്ക്കകത്ത് കംപ്ലീറ്റ്
നിങ്ങൾ ഇച്ചിരി ഫാൻസൊക്കെ ഇരുന്നോട്ട്. എനിക്ക് വയസ്സായില്ലേ, പിന്നെ ചെറുപ്പമല്ലേ,
ഓ
വയസ്സന്മാർക്ക് ഫാൻസ് ആകാം.
ആകാം. ദേ നമ്മളെ ചതിച്ചവനിരുന്ന് തിന്നുന്നാണ്ടില്ലേ? ആ കുറ്റം പറഞ്ഞ് തെരുപ്പി പോയി.
എന്തിനാണ് ഈ പാവത്തിന്?
എന്ത് പാവം, നമ്മളെ ഇന്നലെ ചതിച്ച്.
അതിന് നിങ്ങളുടെ ഭക്ഷണമൊക്കെ കൊണ്ടുവന്നില്ലേ?
എൻ്റെ അമ്മ ഉണ്ടാക്കി വെച്ച ഭക്ഷണം കഴിക്കാൻ കൊള്ളുന്നു.
എന്നാലും കൊണ്ടുവന്നില്ലേ നിന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ? നാളെ ഞങ്ങളോട് വരും കപ്പ.
പേടിപ്പിക്കല്ലേ പേടിപ്പിക്കല്ലേ. അടിപൊളി കറി, അടിപൊളി ചോറ്. പിന്നെ ചോറിട്ടിട്ട് കാണാം കേട്ടോ. ദേ ഞങ്ങളുടെ വീടിന്ന് തൊട്ട് ജനലിലൂടെ നോക്കിയത് ഇവിടെ കല്യാണ മണ്ഡപം. ഇവിടെ കല്യാണ മണ്ഡപം വന്ന അന്ന് തൊട്ട് അമ്മ പറയുന്നത് ഞാൻ അവിടെ എന്ത് കല്യാണം ഉണ്ടായാലും ബാക്കി വരുന്ന പായസം നമുക്ക് കിട്ടുന്നു. ഞങ്ങളുടെ വീടിൻ്റെ ഇപ്പുറത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കല്യാണ സദ്യക്കൊക്കെ വിളമ്പാൻ പോകുന്നൊരു ചേച്ചിയായിരുന്നു. ആ ചേച്ചി എപ്പം കല്യാണം കഴിഞ്ഞ് അവിടുത്തെ സദ്യ കല്യാണം, പുളിയാർമല എന്ന് പറയുന്നത് വെജിറ്റേറിയൻ ഓഡിറ്റോറിയമാണ്. ഇവിടെ ഒരു പുളിയാർമല ഓഡിറ്റോറിയം ഉണ്ട് കേട്ടോ. അമ്പലവും ഓഡിറ്റോറിയം അടുത്താണ്. അപ്പോൾ ആ ഓഡിറ്റോറിയത്തിൽ സദ്യ വിളമ്പുന്നത് ആ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ എപ്പോൾ വരുമ്പോഴും പഴം പായസവും പാലടയൊക്കെ ബാക്കി വരുന്നതൊക്കെ ഞങ്ങൾക്ക് കൊണ്ടു തരുമായിരുന്നു. അപ്പോൾ ആ ചേച്ചി വരാൻ ഞങ്ങൾ കാത്തിരിക്കുമായിരുന്നു അവിടെ കല്യാണം ഉണ്ടാവാൻ. അങ്ങനെ എല്ലാ വെക്കേഷനും ഇപ്പൊക്കെ ഇവിടെ കുറേ ഓഡിറ്റോറിയങ്ങളായി. പിന്നെ കുറേ പേര് എന്താ പറയുക, ഇപ്പം കല്യാണമൊന്നും അത്ര ഇതായിട്ടൊന്നും ആരും നടത്തുന്നില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ബന്ധുക്കളെയൊക്കെ വിളിച്ച് ചെറിയൊരു ചടങ്ങാണ് ഇപ്പം എല്ലാവരും ചെയ്യുന്നത്.
ഈ കല്യാണം തുറന്നിട്ടില്ലല്ലോ, കല്യാണം ഓപ്പൺ ആയിട്ടില്ലല്ലോ.
ഓരോ തീമിലൊക്കെയാണ്. ഏ ഇവിടെ ഓപ്പൺ ആയിട്ടില്ല. പുളിയാർമലത്തെ കാര്യം പറയാം. ഇപ്പോൾ ഓരോ തീമൊക്കെ ആയിട്ടാണ് ഓരോരുത്തർ നടത്തുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള കല്യാണങ്ങൾ, ആർഭാട കല്യാണങ്ങളും എല്ലാ നാലാളെ വിളിച്ചു കൂട്ടുന്ന കല്യാണങ്ങളൊക്കെ കുറവായത് കാരണം ഇപ്പോൾ പായസം കിട്ടൽ കുറവാണ്. അപ്പം ആ ചേച്ചി വിട്ടില്ല കേട്ടോ, അവരൊക്കെ താമസം മാറിപ്പോയി. ഒക്കെ നമ്മുടെ കുട്ടിക്കാലത്തുള്ള കാര്യമാണ്. അമ്മ ഡ്രസ്സ് മാറി വന്ന ശേഷം അമ്മേനെയും കൂട്ടിയിട്ട് വേണം ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, സാധനം വാങ്ങാൻ പോകാൻ വേണ്ടിയിട്ട്.
ദേ ഞങ്ങളപ്പോ സാധനം വാങ്ങാൻ വേണ്ടി ഇവിടെ ജാം ജൂമിൽ വന്നിരിക്കാട്ടാ.
എല്ലാ വില കുറവാ ജാൻജൂരില്.
ആ എല്ലാം വിലക്കുറവ്. അമ്മ ജാം ജൂമിന്റെ സ്വന്തം ആളാണ്. പണ്ട് ശരിക്കും നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഇവിടെ ഈ ഭാഗമൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇങ്ങനെ ഒരൊറ്റ കടകളില്ലായിരുന്നു. ആ ഭാഗത്ത് മീൻ മാർക്കറ്റ്, കുറച്ച് കടകളേ ഉണ്ടായിരുന്നുള്ളൂ.
ആ മീൻ മാർക്കറ്റ് ഉണ്ട്, കുറച്ച് കടകൾ മാത്രം.
ഒരു കുഴിയിലായിരുന്നു ഈ സ്ഥലം. പിന്നെ എന്തായാലും ഞങ്ങൾ സാധനം വാങ്ങി ഇറങ്ങട്ടെ കേട്ടോ. അകത്തുനിന്നൊന്നും എന്തായാലും വീഡിയോ ഒന്നും എടുക്കുന്നില്ല, എനിക്ക് കോപ്പിറൈറ്റ് വരും. അതെ, ഞങ്ങൾ സാധനങ്ങളൊക്കെ
ഇവിടെ അല്ലേ, ഇവിടെ അടുത്തല്ലേ?
ഏ കണ്ടില്ല കണ്ടില്ല.
വാങ്ങി ഞങ്ങൾ വീട്ടിൽ പോവുകയാണ് കേട്ടോ.
അയ്യോ ഇവിടെ
എവിടെ കാണിച്ചേ?
ഇല്ല, കൊറേ പോണോ?
ഇല്ലല്ലേ, ഇവിടെ തന്നെ.
ദേ ഈ സാധനങ്ങളൊക്കെ വാങ്ങി.
ഇതാ ഏ പോ, ഇനി പോ.
ഞാൻ
അതിനിടയ്ക്ക് മുളക് പൊടിയും മല്ലപ്പൊടിയും വാങ്ങാൻ വേണ്ടി ആളെ പറഞ്ഞിട്ടിട്ട് കട കാണാതെ തിരിച്ചു വന്നു.
നമ്മള് കാപ്പിടി വെക്കുന്ന കടയില്ല, അവിടെ ഉണ്ടാവും.
ആ നമുക്കിനി മുട്ടിട്ട് പഠിക്കാം.
ജോൺസന്റെ കടയിലെടുത്തുണ്ടല്ലോ, പോവാ.
ഞാൻ കുറേ നോക്കി കണ്ടില്ല. അല്ല, അപ്പോൾ കുറച്ചൊക്കെ വരുമ്പോ പോയി.
വെയിലാണ്.
സെന്റ് ജോസഫിന്റെ അടുത്ത് എത്തണം അല്ലേ?
അതന്നെ അയ്യേ, സെന്റ് ജോസഫ് അടുത്തൊന്നും പോണ്ട. അതാ ആ കാണുന്ന ആ കാണുന്ന ബിൽഡിങ് അതാ കുറച്ച് അങ്ങോട്ടേക്ക്.
പോകാം. ഇനി അമ്മേനെ നമ്മൾ എമിലി വീട്ടിലിറക്കുന്നു, ഞങ്ങൾ എടപ്പെട്ടിക്ക് പോകുന്നു.
ഇതാ ഈ വളവിൽ കാണുന്ന ബിൽഡിങ് ഇവിടെ നിന്ന് കാണാം.
ആ.
കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു, കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. ഇനി പള്ളിയിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ട് തുടർച്ചയായിട്ട് കുറേ ദിവസങ്ങളിൽ ഇനി വൈകുന്നേരം പള്ളിയുണ്ട്. ഓരോ വാർഡിൻ്റെ നേതൃത്വത്തിലാണ് കൊന്തയും കുർബാനയും കാര്യങ്ങളൊക്കെ. പിന്നെ പ്രായമായവരെ ആദരിക്കുന്ന ചടങ്ങ്, പഴ മുൻ കൈക്കാരന്മാരെ ആദരിക്കുന്നത്, മുൻ വികാരി അച്ഛന്മാരെല്ലാം ഉണ്ട്. അപ്പോൾ എനിക്കിതിനകത്ത് വേറൊരു അട്രാക്ഷൻ കൂടിയുണ്ട്. എല്ലാ വാർഡുകാരുടെ വകയും വൈകുന്നേരം കാപ്പീൻ്റെ കടി എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. ഇന്നലെ നെയ്യപ്പായിരുന്നു, ഇന്നെന്താണെന്നറിയില്ല. നാളെ ഞങ്ങളുടെ വക അപ്പവും കറിയുമാണ്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വാർഡിൻ്റെ വക. ആ അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. It's me Anna Johnson from ANNUS FOOD PATH. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും.